ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം Daisy. ഇന്നിവിടെ നമ്മൾ കാട്ടിക്കൂട്ടാൻ പോകണമെന്നൊരു വെറൈറ്റി പക്കാവട ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഞാൻ വഴിയെ ചെയ്യുന്ന വഴിയെ പറഞ്ഞുതരാം. നമുക്ക് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വാ കൂട്ടുകാരെ, ആ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. അതിനായിട്ട് അപ്പോൾ ഒരു 3-4 ബ്രെഡ് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പിച്ചി കീറിയിടാം. ഇങ്ങനെ അങ്ങോട്ട് ഇടാമേ. 4 മണി ചായയുടെ കൂട്ടത്തിൽ ഒരു സ്നാക്സായിട്ട് കടിക്കാനാകട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറച്ച് മതി. 5 ബ്രെഡ് എടുത്ത് ചേരുവകൾ: ഇച്ചിരി ഉള്ളി ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പകുതിയല്ല, പകുതി ഉള്ളിയാണോ? പകുതി ഉള്ളിയില്ല,
ചെറിയ ഉള്ളിയാണെങ്കിൽ മുഴുവൻ, വലിയ ഉള്ളിയാണ് അതിൻ്റെ പകുതി.
അതിൻ്റെ പകുതിയില്ല, അതിൻ്റെയും പകുതിയാന്ന് തോന്നുന്നത്. അപ്പോൾ ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 പച്ചമുളക് എരിവിനനുസൃതമായിട്ട് കേട്ടോ. പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില അരിഞ്ഞു. പിന്നെ നമുക്കിതിനകത്തോട്ട് മല്ലിച്ചപ്പ് എല്ലാം കൂടെ അങ്ങ് തൂത്തിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം ബ്രെഡിനൊക്കെ ഉപ്പുണ്ടെന്നാണ് പറയുന്നത് കൊണ്ട് നോക്കിയിട്ട് വേണം. ഒരിച്ചിരി ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ, മതിയായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടുന്നത് കായം ഒരിച്ചിരി ഇട്ട് കൊടുക്കാവേ. 1/4 സ്പൂൺ കായം ഇട്ട്. ഒരു കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത മുളക് പൊടി നമുക്കൊരു 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അരിപ്പൊടിയാണ്, അരിപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാവേ. ആദ്യമേ ഇതിന് നമുക്കൊരു തുള്ളി 2-3 സ്പൂണ് മതി കേട്ടോ. ഇച്ചിരിച്ച് നോക്കിയിട്ട് വേണം, ഇച്ചിരിച്ച് വെള്ളം തളിച്ചിട്ട് എടുക്കാവേ പാകത്തിന്. എല്ലാം കൂടെ അങ്ങനെ കുഴച്ചെടുക്കണം.
കുഴച്ചെടുക്കണം.
അപ്പം നമ്മളിത് ബ്രെഡും എല്ലാം കൂടെ കൂട്ടി നമ്മളിങ്ങനെ ബ്രെഡ് പക്കാവടയ്ക്കുള്ളത് ഇങ്ങനെ കുഴച്ചെടുത്ത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഉണ്ടയാക്കി എടുത്തേ. ഇനി നമ്മളിതിൽ നിന്ന് നുള്ളി നുള്ളിയാണ് ഇടുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എണ്ണയിലിട്ട് ഇതിനെ നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി ഇട്ട് കൊടുക്കാം. നുള്ളി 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 കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
ചെറുതാക്കി ചെറുതാക്കി ഇട്ട് കൊടുക്കുക അല്ലേ മമ്മി?
ഇത് കുറച്ച് ബ്രെഡിൻ്റെ പക്കാവടയല്ലേ, അതുകൊണ്ട് വേഗം വേഗമായി വരും കേട്ടോ.
പിന്നെ നമ്മൾ ചെറുതാക്കിയാണല്ലോ ഇട്ടേക്കുന്നത്,
ഇട്ടേക്കുന്നത്. അതുകൊണ്ട് മറിച്ചും തിരിച്ചു ഒന്ന് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ചൂടൊക്കെ ക്രമീകരിച്ച് ആക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം കരിഞ്ഞ് കറുത്ത്.
കരിഞ്ഞു പോവും, അകം വേകൂല.
അത് ബ്രെഡല്ലേ, വേഗം ആവൂലേ.
അതെ.
ആ ഉള്ളിയും മുളകൊക്കെ ഒന്ന് വാടുന്ന സമയം.
അതെ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബാച്ച് കോരിയെടുക്കാം. ആദ്യത്തെ ബാച്ച്, അടുത്ത ബാച്ച് ഇടാം. ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ നുള്ളി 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 അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ 4 മണിക്ക് ചായക്ക് സ്നാക്സ് ഉണ്ടാക്കുക. ബ്രെഡ് പക്കാവട. ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി സംഭവം കേട്ടോ. പിള്ളേർക്കൊക്കെ തിന്നാൻ നല്ലതാണ്. എന്താ നമുക്കും ഇടയ്ക്കൊന്ന് കുറയ്ക്കാമല്ലോ. ബേക്കറിയിൽ നിന്നൊക്കെ പക്കാവടയും പിന്നെ ബേക്കറി ഐറ്റംസും സ്നാക്സൊക്കെ മേടിച്ച് തിന്നുന്നതിലും നല്ലതല്ല നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ടേ കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചായക്ക് കൂട്ടാൻ മാത്രം കുറേശ്ശെ സാധനങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ, ഓരോരോ ഐറ്റമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തിന്നാലോ, നമ്മുടെ മക്കൾക്കും ഹെൽത്തി ആയിട്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ട് നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ഓരോന്നും അങ്ങ് ട്രൈ ചെയ്യണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ബേക്കറിക്കാർക്ക് മാത്രമേ ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ, നമുക്കും ഉണ്ടാക്കാവുന്ന എല്ലാം ട്രൈ ചെയ്താൽ ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റം, ബ്രെഡ് ഇരിക്കുമ്പോൾ ബ്രെഡ് തന്നെയായിട്ട് തിന്നാൻ ആർക്കും ഇഷ്ടമല്ല. ഇവിടെ കുഞ്ഞൂസിന് ഒട്ടും ഇഷ്ടമല്ല അങ്ങനെ ബ്രെഡ് തന്നെ തിന്നുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ തിന്നോളും. ഇപ്പോൾ ഉള്ളിയുണ്ട്, മല്ലിയില, പച്ചമുളക്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉള്ളി പോകുമല്ലോ. അപ്പോൾ നല്ല ഒരു രസമല്ലേ ചായയുടെ കൂടെ തിന്നാൻ. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കുക വീട്ടിൽ. ബേക്കറി പോയി 60 രൂപയും 50 രൂപയും കൊടുത്ത് ഓരോ പാക്കറ്റ് മേടിക്കുന്നതിലും ഭേദമല്ലേ. സമയമുള്ളപ്പം ഒരിത്തിരി എണ്ണ വേണം. ഇത്തിരി എണ്ണയ്ക്കകത്ത് ഒത്തിരി സാധനം ഉണ്ടാക്കാം. എത്ര ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഇച്ചിരി എണ്ണ എടുത്താൽ ഒരു 3 ഐറ്റംസ് എങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബാച്ച് അങ്ങ് എടുത്തു. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ബ്രെഡ് പക്കാവട ഇവിടെ എല്ലാം പൂർണ്ണമായി റെഡിയായി. ലാസ്റ്റത്തെ ട്രിപ്പാണ്. അടിപൊളി ബ്രെഡ് പക്കാവട.
അപ്പം നമ്മുടെ ബ്രെഡ് പക്കാവട എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല എനിക്ക് തന്നെ ഉണ്ടാകണം.
ചായക്ക് കൂട്ടാൻ
സൂപ്പറാ.
ഒരു മൂന്നാല് ബ്രെഡ് ഉണ്ടായാൽ മതി.
ചായക്ക് ചായ
3-4 ബ്രെഡല്ല പീസ്.
ആ, മൂന്നാല് ബ്രെഡ് പീസ്.
സൂപ്പറാ. ചായക്ക് കിട്ടുന്ന അടിപൊളിയാണ്.
നല്ല പക്കാവട ചായക്കട കിട്ടുന്ന പോലത്തെ.
അത് തന്നെ നല്ല മണവും ഗുണമൊക്കെ ഉണ്ട്. സൂപ്പറാ, നല്ലതാ. ചായക്ക് കൂട്ടാൻ നല്ലതാ. നല്ല മണവും ഗുണമൊക്കെ ഉണ്ട്.
നല്ല ക്രിസ്പിയാണ്, കരികരിപ്പുണ്ട്.
അതെ, നല്ല ഉണങ്ങി നല്ല.
കുറുക്കുറു കറുമുറു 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 അടിപൊളി. കട്ടൻ ചായയും കട്ടൻ കാപ്പി, പാൽ ചായയും പാലും കാപ്പി എല്ലാത്തിനും കൂടെ കൂടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം അറിയാലോ, ഉണ്ടാക്കി നോക്കണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം കൂട്ടുകാരതേ നമ്മുടെ ബ്രെഡ് പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അഭിപ്രായങ്ങളും കമൻറ്റുകളും ഞങ്ങളെ അറിയിക്കണം. പിന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുകയും ചെയ്യണം. അടിപൊളി സംഭവം കേട്ടോ, ഞങ്ങൾ ഗ്യാരണ്ടി, അടിപൊളി സംഭവം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ഒരു 4 മണി ചായയുടെയോ കാപ്പിയുടെയോ ഒപ്പം ഒരു സ്നാക്സായിട്ട് ഉണ്ടാക്കി കഴിച്ചു നോക്ക്. എന്നിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.